ഞാൻ റോബിൻ മാത്യു. shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരെയുള്ള പ്രമേയത്തെ വീറ്റോ ചെയ്ത് അമേരിക്ക. ഗാസയിൽ ഉടനടി ഉപാധികളില്ലാത്തതും സ്ഥിരവുമായ വെടിനിർത്തൽ ആവശ്യപ്പെട്ടായിരുന്നു പ്രമേയം. ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും ISRAEL നീക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഐക്യരാഷ്ട്രസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ച് അംഗങ്ങളിൽ പത്ത് അംഗങ്ങൾ ചേർന്നായിരുന്നു ഈ കരട് പ്രമേയം അവതരിപ്പിച്ചത്. പതിനാല് വോട്ടുകൾ അനുകൂലമായി ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമേരിക്ക പ്രമേയത്തെ വീറ്റോ ചെയ്യുകയായിരുന്നു. HAMAS ഉം ISRAEL ഉം തമ്മിൽ രണ്ടു വർഷത്തോളമായി നടക്കുന്ന യുദ്ധത്തിൽ ഇത് ആറാം തവണയാണ് അമേരിക്ക സുരക്ഷാ കൗൺസിലിൽ ഇസ്രായേലിന് അനുകൂലമായി വീറ്റോ പ്രയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് HAMAS തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ഒന്നോളം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിരവധി പേർ ഇപ്പോഴും ഗാസയിൽ HAMAS ഇന്റെ കസ്റ്റഡിയിൽ ബന്ദികളായി തുടരുകയാണ്. അതേസമയം ISRAEL ഗാസയിൽ HAMAS തീവ്രവാദികൾക്കെതിരെ നടത്തുന്ന സൈനിക നടപടിയിൽ ഇതുവരെ അറുപത്തിനാലായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് കണക്കാക്കുന്നത്. ഉക്രൈനിൽ വീണ്ടും വ്യാപക ആക്രമണം നടത്തി റഷ്യ. ഉക്രൈന്റെ ആറ് നഗരങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു റഷ്യ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം റഷ്യ ഉക്രൈനിലേക്ക് നടത്തിയ ആക്രമണങ്ങളുടെ തുടർച്ചയായാണ് ഇതും വിലയിരുത്തപ്പെടുന്നത്. തൊണ്ണൂറോളം ഡ്രോണുകൾ ആക്രമണങ്ങൾക്ക് ഉപയോഗിച്ചതായി ഉക്രൈൻ വ്യക്തമാക്കി. Donetsk, Kyiv, Sumy, Kharkiv, Chernihiv, Dnipro എന്ന നഗരങ്ങൾക്ക് നേരെയാണ് റഷ്യ ആക്രമണം നടത്തിയത്. നിരവധി പേർക്ക് പരിക്കേറ്റതായും രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നതായുമാണ് റിപ്പോർട്ട്. ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പല സ്ഥലങ്ങളിലും ഗതാഗത സംവിധാനങ്ങൾ താറുമാറായതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം നാറ്റോ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി സമ്പൂർണ്ണമായി നിർത്തിയാൽ മാത്രമേ റഷ്യ യുദ്ധത്തിൽ നിന്നും പിൻവാങ്ങുകയുള്ളൂ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. എണ്ണവില കുറഞ്ഞാൽ പുടിന് മുന്നിൽ യുദ്ധം നിർത്തുകയല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. Centre for Research on Energy and Clean Air പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ റഷ്യയിൽ നിന്നും ഏറ്റവുമധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ചൈനയ്ക്കും ഇന്ത്യയ്ക്കും പിന്നിലായി മൂന്നാം സ്ഥാനത്ത് നാറ്റോ രാജ്യമായ തുർക്കിയാണ് ഉള്ളത്. ഇതുകൂടാതെ ഹംഗറിയും സ്ലൊവാക്കിയയും രാജ്യത്തെ ഊർജ്ജ ആവശ്യങ്ങൾക്കായി റഷ്യയെയാണ് ആശ്രയിക്കുന്നത്. അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി കരീബിയൻ മേഖലയിൽ സൈനികാഭ്യാസം തുടർന്ന് വെനിസ്വേല. കരീബിയൻ ദ്വീപായ ലാ ഓർക്കിലയിൽ വലിയ തോതിലുള്ള സൈനികാഭ്യാസങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. മേഖലയിൽ അമേരിക്കയുടെ സൈനിക സാന്നിധ്യം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് സൈനികാഭ്യാസമെന്ന് വെനിസ്വേലയിലെ ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മയക്കുമരുന്ന് കടത്തുന്നു എന്ന് ആരോപിച്ച് ഈ മാസം അമേരിക്കൻ സൈന്യം രണ്ട് വെനിസ്വേലൻ ബോട്ടുകൾ തകർക്കുകയും പതിനാല് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ പ്രാദേശിക സംഘർഷം രൂക്ഷമാകുക കൂടി ചെയ്തതോടെയാണ് നിലവിലെ സൈനിക പ്രകടനമെന്നാണ് സൂചന. Sovereign Caribbean two hundred എന്ന പേരിൽ മൂന്ന് ദിവസത്തെ സൈനിക അഭ്യാസമാണ് നടക്കുന്നത്. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും സൈനിക ബോട്ടുകളും പീരങ്കികളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇഗ്ല എസ് വിമാനവിരുദ്ധ മിസൈലുകളുടെയും ഹെവി പീരങ്കികളുടെയും രാത്രികാല പ്രകടനങ്ങളും സൈനിക അഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. സുഖോയ് തേർട്ടി യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പരിശീലന പറക്കലുകൾ നടത്തി. ടാങ്കുകളും ആയിരക്കണക്കിന് സൈനികരും സൈനിക അഭ്യാസങ്ങളിൽ പങ്കെടുത്തതായാണ് സൂചന. ലോകത്തിലെ ഏറ്റവും എണ്ണസമ്പന്നമായ രാജ്യമായ വെനിസ്വലയും അമേരിക്കയും തമ്മിൽ ഒരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനകളായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ലെബനോനിലേക്ക് വ്യോമാക്രമണം നടത്തി ISRAEL. ലെബനനിലെ ഹിസ്ബുള്ള സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയതായി ISRAEL വ്യക്തമാക്കി. ഇസ്രായേലി ആക്രമണങ്ങളെ തുടർന്ന് തെക്കൻ ലെബനനിലെ നിരവധി പ്രദേശങ്ങളിൽ സ്ഫോടനങ്ങൾ നടന്നതായാണ് റിപ്പോർട്ട്. നേരത്തെ ISRAEL ഉം ഹിസ്ബുള്ളയും തമ്മിൽ നടന്ന യുദ്ധം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ അവസാനിച്ചിരുന്നു. എങ്കിലും ISRAEL ഇടയ്ക്കിടെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നത് തുടർന്നിരുന്നു. ഈ പ്രദേശങ്ങളിലെ HAMAS ഇന്റെ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിന് തടയിടുന്നതിനാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ISRAEL പറയുന്നത്. ഇതുകൂടാതെ ഇവിടുത്തെ അഞ്ച് ഗ്രാമങ്ങളിലെ താമസക്കാരോട് ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകാനും ISRAEL മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ആക്രമണങ്ങളെ രൂക്ഷമായ ഭാഷയിൽ അപലപിച്ച ഹിസ്ബുള്ള നേതാവ് ഹസൻ ഫദ്ലല ISRAEL ഇന്റെ ഭീകരത തടയാൻ ഒരു അന്താരാഷ്ട്ര നയതന്ത്രത്തിനും കഴിയില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഈ ആക്രമണമെന്നും പ്രതികരിച്ചു. അഫ്ഗാനിസ്ഥാനിലെ സർവകലാശാല പാഠ്യപദ്ധതിയിൽ നിന്ന് സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ നീക്കം ചെയ്ത് താലിബാൻ സർക്കാർ. സ്ത്രീകളുടെ അവകാശങ്ങൾ, മനുഷ്യാവകാശങ്ങൾ, പാശ്ചാത്യ തത്വചിന്ത എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച പുസ്തകങ്ങളാണ് നിരോധിച്ചത്. താലിബാന്റെ പരമോന്നത നേതാവിന്റെ ഉത്തരവനുസരിച്ച് ഇന്റർനെറ്റും കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാൻ നിരോധിച്ചിരുന്നു. സർവകലാശാലയിലെ അറുന്നൂറ്റി എൺപതോളം ബുക്കുകളാണ് താലിബാൻ നീക്കം ചെയ്തത്. സ്ത്രീകൾ എഴുതിയ നൂറ്റി നാൽപ്പത് പുസ്തകങ്ങളാണ് നിരോധിച്ചത്. പതിനെട്ടോളം വിഷയങ്ങൾ സർവകലാശാലകൾക്ക് പഠിപ്പിക്കാൻ അനുവാദമില്ലെന്നും അവ ശരീഅത്ത് നിയമങ്ങൾക്ക് എതിരാണ് എന്നുമാണ് നിരോധനത്തിന്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. നിരോധിത പുസ്തകങ്ങളിലെ പ്രത്യയശാസ്ത്രപരവും സാംസ്കാരികവും മതപരവും ശാസ്ത്രീയവുമായ ഉള്ളടക്കങ്ങൾ പരിശോധിച്ചതായും അവയുടെ ഉള്ളടക്കം ശരീഅത്ത് തത്വങ്ങൾ ലംഘിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതായും താലിബാന്റെ ഉന്നത വിദ്യാഭ്യാസ ഉപമന്ത്രി സിയാവുർ റഹ്മാൻ അരിയോഭി ഒപ്പിട്ട് അഫ്ഗാൻ സർവകലാശാലയ്ക്ക് അയച്ച നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വടക്കൻ അഫ്ഗാനിസ്ഥാനിലെ അഞ്ച് പ്രവിശ്യകളിൽ ഇന്റർനെറ്റിന് താലിബാൻ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അധാർമിക പ്രവർത്തനങ്ങൾ തടയുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് താലിബാൻ ഇതിനെ വിശേഷിപ്പിച്ചത്. അതേസമയം അഫ്ഗാനിസ്ഥാനിലെ പഴയ അമേരിക്കൻ മിലിറ്ററി ബേസ് തുറക്കുന്നത് സംബന്ധിച്ച് താലിബാനുമായി ചർച്ചകൾ നടത്തുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. നിലവിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം അഫ്ഗാനിസ്ഥാനിൽ ശക്തമാക്കാൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.